നാളെ ഒരു വീഡിയോ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ഫുൾ വീഡിയോ എടുത്തു. അപ്പോൾ എനിക്ക് വീണ്ടും പറയാൻ കാരണം ഞാൻ പാലക്കാട് ഫാമിലിയുടെ പ്രജീഷിന്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിൽ രേണു സുധി. അപ്പോൾ പാലക്കാട് ഫാമിലിയിലെ പ്രജീഷിനെയും രേണുവിനെയും പറ്റിയിട്ട് എന്തോ രേണുവിനെ പറഞ്ഞപ്പോൾ പ്രജീഷ് ഇതായത് അതുൽ വ്ലോഗ് നീ ആരടാ അവളുടെ കാര്യം അന്വേഷിക്കണം കേട്ടോ. ഇവ ആരാ നമ്മുടെയൊക്കെ കാര്യം പറയാൻ? അവൻ പ്രജീഷിനോട് വെച്ച് നീ ആരടാ രേണുവിനെ പറഞ്ഞപ്പോൾ ചോദിക്കാതെ കണ്ട് ഭയങ്കര വിപ്പളാക്കി. നീ ആരടാ ഞങ്ങളുടെ കാര്യത്തിൽ?
ഹലോ ഗൈസ്, നമസ്കാരം. ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല രക്ഷാകുലയായി നിൽക്കുന്ന ഈ സമയത്താണ് രണ്ടാമത്തെ ഒരു കണ്ടന്റ് ഇന്നലെ കണ്ടത്. നമ്മളുടെ ഉപ്പും മുളക് ലൈറ്റ് ഫാമിലിയിൽ ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ സ്റ്റൈൽ ഒരു സാധനം അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം ആ സാധനം എന്താണെന്ന് വേഗം പോയി നോക്കാം. ആദ്യം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. So let's get into the video. ആദ്യത്തെ ഒരു ചോദ്യം, നീയൊക്കെ ആരാടാ ഞങ്ങളുടെ കാര്യം നോക്കാൻ എന്നാണ് ചോദിച്ച് വീഡിയോ തുടങ്ങുന്നത്. അത് ഞാൻ ബേസിക്കലി വളരെ ചുരുക്കം യൂട്യൂബേഴ്സിന്റെ വീഡിയോ മാത്രമാണ് ഞാൻ റെഫർ ചെയ്യലോ അല്ലെങ്കിൽ ഞാൻ കാണലോ. റെഫർ ചെയ്യലെന്ന് പറയല്ല, ഞാൻ കാണലോ. കാരണം അവരുടെ ഒരു സ്റ്റൈലിലൊക്കെയല്ല ഞാൻ പോവുക. ബൈ the Y, ഞാൻ കുറേ പേരുടെ കമൻറ്റ് കണ്ടു, female version of secret agent എന്ന്. ഓക്കെ, അപ്പം ഞാൻ വളരെ ചുരുക്കം ആൾക്കാർ. ഇപ്പം ഞാൻ ഈ അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന ആളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ വളരെ റെയറായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അതുൽ വ്ലോഗ്സിന്റെ വീഡിയോ റിയാക്ഷനേക്കാൾ ഉണ്ട്, അതിലുപരി ആൾക്കാർ നോട്ട് ചെയ്യുന്നത് ആളുടെ ഒരു തംബ്നെയിലാണ്. ആളുടെ ഒരു തംബ്നെയിൽ പാറ്റേൺ കുറച്ചും കൂടെ ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളൊരു സാധനമാണ്. ചില തംബ്നെയിലൊക്കെ വായിക്കുന്ന സമയത്ത് ഞാൻ തന്നെ ഓ എന്നായി പോകലുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ തംബ്നെയിൽ കണ്ടുകൊണ്ട് ആ തംബ്നെയിലിന്റെ ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യവും വെച്ചുകൊണ്ട് ഒരാൾ വീഡിയോ കാണുമ്പം ആൾ പറയാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഇറിറ്റേഷനായി തോന്നും. അതാണോ ഇവിടെ നടക്കുന്നത് എന്ന കാര്യം എനിക്കറിയില്ല. പക്ഷെ അതിലാണ് ഇവിടെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇടപെടാൻ ഞങ്ങൾക്കും ചോദിക്കാലോ നിന്നോട്. നീ ഞങ്ങളുടെ അമ്മായിയുടെ മോനൊന്നല്ലല്ലോ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളെ വിമർശിച്ചുണ്ടാക്കാൻ. നീ ആരാ? നീ മാത്രം ലോകത്തെ ഏറ്റവും നല്ലവനുള്ളൂ, വേറെ ആരും ഇല്ലേ? ഇല്ലേ? രേണുസുധീനെ ബിഗ് ബോസിലെടുത്ത് ഇത്രയും മോശമായിട്ടുള്ള ഇതാണ് ബിഗ് ബോസ് എന്ന്. ഇതാ നീ മാത്രമാണോ എല്ലാം തികഞ്ഞിരിക്കണോ? ബാക്കിയുള്ളവരൊക്കെ എന്താ മോശമായ ആൾക്കാരാണോ? ബിഗ് ബോസിന് അവളെ വേണ്ടി വരും. ബിഗ് ബോസിന് അവളിൽ എന്തെങ്കിലും ഒരു ഇതായി കണ്ടിട്ടായിരിക്കും ബിഗ് ബോസ് എടുത്തിട്ടുണ്ടാവുക. നീ ആരിതൊക്കെ ചോദിക്കേ? ബിഗ് ബോസ് എടുത്താലും നിന്റെ വീട്ടിലത്തെ കാശ് കൊടുക്കേണ്ടോന്നറിയില്ല ബിഗ് ബോസ് അവൾക്ക് കാശ് കൊടുക്കണ്.
അത് വേറെ വിമർശനമായിട്ട് നടക്കണ ഒരു
നീ ഈ നാട്ടുകാരുടെ കുറ്റം പറയണ നീ എന്തിനു നിന്നെ സ്വയം ഒന്ന് നീ ചിന്തിച്ചു നോക്കി. നീ ആരെ?
ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതുൽ വ്ലോഗ്സ് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം മേ ബി അതുലിന്റെ ഒപ്പീനിയൻ അതാണെങ്കിൽ ഫൈൻ, I respect it. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അത് റോങ് ആണ്. കാരണം കുറച്ചെങ്കിലും നാലാൾ ഇന്ന് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ എന്റെ ഒരു വിശ്വാസപ്രകാരം രേണു സുധീനെ കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്കി അതിൽ ബാക്കിയുള്ള ആൾക്കാരേക്കാൾ ഉപരി നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആയിട്ടാണെങ്കിലും ഫാൻ ബേസ് ഉള്ളത് രേണു സുധിക്ക് തന്നെയാണ്. ബിഗ് ബോസിന്റെ ആ ചൂസ് റോങ് ആണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. That was a right choose.
നീ നീ ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിമർശിക്കണ്ടല്ലോ, നീ ആരാ? ഒരു കുടുംബജീവിതം മുന്നോട്ട് ആദ്യം കൊണ്ടുവന്നു പഠിക്ക്. അതൊന്നും ലൈഫിൽ എത്തിയിട്ടൊന്നും ഇല്ലല്ലോ. എന്നിട്ട് നാട്ടുകാരെ വിമർശിക്കാൻ നടക്കും. ഒരു ലൈഫിൽ എവിടെ എത്താത്തവൻ മറ്റുള്ളവരെ ഇരുന്ന് ഇങ്ങനെ വിമർശിച്ചുണ്ടാക്കുക. അവരെ കല്യാണം, ഞങ്ങളുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പറയും, നിനക്കെന്താ നിന്റെ വീട്ടിൽ തന്നിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങൾ ചോദിച്ചതും അന്വേഷിച്ചൊന്നും. നിനക്ക് നീ ആരിതൊക്കെ ചോദിക്കാൻ അന്വേഷിക്കണം?
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും ആ വീഡിയോ ചെയ്ത ഞങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ, എന്നെ ഇതുവരെ ആരും റിയാക്ട് ചെയ്തിട്ടില്ല, റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെയും നിങ്ങൾക്ക് നോക്കിയാൽ സ്റ്റാൻഡേർഡ് മനസ്സിലാവും. കാരണം ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ വീഡിയോ ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, ഏത് ടോണിൽ പറയണം, ഏത് വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഭയങ്കര നോളജാണ്. ഇതിനെക്കുറിച്ച് അറിയാത്ത ടീമുകൾ ഇതിൽ വന്ന് സംസാരിക്കുമ്പോഴാണ് ഈ വികാര നിർബലമായിട്ട് പല കാര്യങ്ങളും പറയുക. എൻ്റെ പല ടോപ്പിക്കുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒന്നോ രണ്ടോ ടോപ്പിക്ക്, അതുപോലെ സെക്ഷൽ അബ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്ക് വരുമ്പോഴാണ് ഞാൻ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഞാൻ സംസാരിക്കും, റൊണാൾഡോയൊക്കെ വീഡിയോ. ബാക്കി എല്ലാത്തിലും ഞാൻ എൻ്റെ ഒരു സാധാ പോയിന്റിൽ നിന്ന് വളരെ കൂളായി റിലാക്സായി എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു വിളറിയൊന്നുമില്ല. ഇവരിതിനെക്കുറിച്ച് അറിയാണ്ട് നിൽക്കുമ്പോൾ ഇവർ ഭയങ്കര ഇതിനെ പേഴ്സണലാക്കി എടുക്കുമ്പോഴാണ് ഈ ഒരു സാധനം പുറത്തോട്ട് വരുന്നത്. ആൻഡ് ഒരാൾ വളർന്നോ വളർന്നില്ലേ, അല്ലെ അയാൾ എവിടെ എത്തി എങ്ങനെ എത്തി എന്നുള്ളതൊന്നും നമുക്കൊരിക്കലും ഒരു വീഡിയോ കൂടെ പറയാൻ പറ്റില്ല. ആൻഡ് ബിഗ് ബോസ് നല്ലൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്. നല്ലൊരു ഏണിംഗ് അതുലിനെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സൊക്കെ എടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വ്ളോഗറൊക്കെ എടുക്കുന്നുണ്ടാവും. പിന്നെ കുടുംബം എന്താണ് ഫൈൻ? നിങ്ങൾ ഉദ്ദേശിച്ച് കല്യാണം കഴിച്ച് ജീവിച്ചാൽ മാത്രമൊന്നുമല്ല കുടുംബം. എനിക്കിപ്പോൾ ഒരു കുടുംബമുണ്ട്, എനിക്ക് അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും എല്ലാവരും ഉള്ളൊരു കുടുംബമുണ്ട്. അപ്പം അവരെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ടേക്ക് കെയർ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ പൈസ കൊടുക്കുന്ന രീതിയിലല്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, അവർക്ക് സമാധാനം കൊടുക്കുന്നുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ താങ്ങായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. എന്ത് ഫുഡാണെങ്കിലും ഞങ്ങൾ ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ അതിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ കുടുംബത്തെ നോക്കുന്നില്ല അല്ലേ? കല്യാണം മാത്രമാണോ കുടുംബം ചേച്ചി?
ഓ സത്യമാണല്ലോ, ഇങ്ങനത്തെ കുറെ ജന്മങ്ങളുണ്ട്. ട്രോളന്മാരെല്ലാവരും അല്ല കേട്ടോ, അതിൽ അന്തസ്സായിട്ട് ട്രോളണവരുണ്ട്, നമ്മളെ കുറ്റം പറയണവരും ഇഷ്ടപ്പെടും എല്ലാവരും.
ആ ജീവിക്കാൻ വേണ്ടി എല്ലാരും ഒരു നാടകം തന്നെയാണ്.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളെ സായി ട്രോളിയുണ്ട്, സിജോ ട്രോളിയുണ്ട്, മുത്തപ്പൻ ട്രോളിയുണ്ട്.
എന്നാലും ഇപ്പൊ അത്
പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഒരു അന്തസ്, ഒരു മാന്യത ഉണ്ട് അവരെ സംസ്ഥാനത്തിന്. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് മാന്യതയാ. അത് നിന്റെ സംസാരത്തിന് നീ എല്ലാവരെയും പുച്ഛിക്കുക, എല്ലാവരെയും കളിയാക്കുക, നീ എല്ലാം തികഞ്ഞോ, നീ എല്ലാം തികഞ്ഞ് നിറഞ്ഞു നിൽക്കണോ അല്ലേ? നിനക്ക് ഒരു കുറവുകളും ഇല്ലേ? നിന്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വീടാണോ? എല്ലാം പ്ലസ് സെറ്റായിട്ട് നടക്കുന്ന ഫാമിലിയാണോ?
അതൊക്കെ നിന്റെ ഫാമിലിനൊക്കെ നിനക്ക് പുറത്തേക്ക് കാണിക്കാൻ പോലും പേടിക്കും. അങ്ങനത്തെ ഫാമിലിയാ ഞങ്ങൾക്ക്. ഇപ്പൊ ഞങ്ങളിത് പൊട്ടായാലും നല്ല ഞങ്ങൾ ധൈര്യത്തിൽ
ഇവിടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ചിലപ്പോൾ ഈ നിങ്ങൾ ഈ പറയുന്ന അതുലിൻ്റെ വീട്ടിലും പല പ്രശ്നങ്ങളുണ്ടാവാം. അത് നമ്മൾ അറിയാത്ത എന്തുകൊണ്ടാണ്? കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതി. അവനവൻ്റെ കുടുംബത്തെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയുന്നില്ല. നിങ്ങളെപ്പോലെയുള്ള വ്ളോഗേഴ്സ് ഫാമിലിയിൽ ഒരുപാട് കാര്യങ്ങൾ, ഫാമിലിയിലത്തെ വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് പറയാം. കുഞ്ഞന് ഒരു കല്യാണം നിങ്ങൾ ആലോചിച്ചു, നിങ്ങളുടെ മോള് നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണ ആലോചന, അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് പ്രശ്നം തോന്നി, നിങ്ങളും കുഞ്ഞനും തമ്മിലൊരു ഇഷ്യൂ വന്നു. ഇതിന് പല ആൾക്കാരും പല കമൻറ്റും ഇടും. കാരണം നമ്മൾ എന്നും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ കുഞ്ഞിനെ കാണാണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചോദിക്കും. റിയാക്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമായിരുന്നു. നിങ്ങൾ എന്തിന് ആ ടോപ്പിക്കിൽ റിയാക്ട് ചെയ്തു? നിങ്ങൾ എന്തിന് ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചു? നിങ്ങൾ പല വീഡിയോയിലും വന്ന് കുഞ്ഞൻ തെറ്റി, കുഞ്ഞൻ മിണ്ടുന്നില്ല, പലരും മാറി, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് അത് നാലാൾ കേട്ട് അത് ചോദിച്ചതിന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു കുട്ടിയുടെ, ഒരു വലിയ ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വളകാപ്പ് വീഡിയോ കാണാനിടയായി. ആ വീഡിയോൻ്റെ താഴെ ഫുള്ള് വന്ന കമൻറ്റ് എന്താ അറിയോ? ഹസ്ബൻഡ് എവിടെ, ഭർത്താവ് എവിടെ, ഭർത്താവിൻ്റെ കുടുംബം കാണുന്നില്ലല്ലോ, ഇതാ വന്നത്. പെൺകുട്ടി ഇതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, ആളിതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. ആൾ ആളുടെ വീഡിയോ ഇട്ടു പോയി, ആൾ അടുത്ത ഷോർട്സ് ഇട്ടു പോയി. അപ്പം ചോദിക്കാം, നമ്മൾ നമ്മളുടെ ഫാമിലീനൊക്കെ ഉൾക്കൊള്ളിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചോദ്യം വരാം, അവരെവിടെ ഇവരെവിടെ എന്നുള്ളത്. മറുപടി കൊടുക്കണോ എന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ്. ആ മറുപടി നിങ്ങളിങ്ങനെ കൊടുത്തോണ്ട് നിന്നിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കുമോ? പിന്നെ നിങ്ങളിവിടെ പറയുന്ന ആളുടെ സംസാരത്തെക്കുറിച്ചാണ്. അതിനെപ്പറ്റി എനിക്ക് പേഴ്സണലി ഒരു അഭിപ്രായം പറയാനില്ല. കാരണം ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സ്റ്റൈൽ ഓഫ് റിയാക്ഷൻ വീഡിയോ ആണ്. അതിൽ ഞാൻ കുറേ എത്തിക്സ് ഫോളോ ചെയ്യുന്നുണ്ട്. ഓരോ വ്യക്തിക്കും അവരുടേതായ സ്റ്റൈലുണ്ട്, അവർക്ക് അവരുടേതായ എത്തിക്സ് ഉണ്ട്. അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ I am not the right person.
കാണിക്കുന്നുണ്ട് ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് എങ്ങനെയാണത്. സത്യം നമ്മള് ഒക്കെ ഒരു എന്താ പറയുക, ചില ആൾക്കാരുടെ സംസാരം ഉണ്ടോ നമ്മളത്രയും ഇപ്പൊ ഈ ട്രോൾ.
നിങ്ങളുടെ അടുത്ത തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഫാമിലി കാണിക്കാൻ മടിയുള്ളവരൊന്നും പൊട്ടയായതുകൊണ്ടൊന്നുമല്ല. എൻ്റെ ഫാമിലി ഞാൻ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടുന്നില്ല. കാരണം എല്ലാവരും എപ്പോഴും കംഫർട്ടബിൾ ആവണമെന്നില്ല. ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും നിങ്ങളുടെ മക്കളും വീഡിയോയിൽ വരാനും വീഡിയോ എടുക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വർത്തമാനം പറയാനൊക്കെ കംഫർട്ടബിളാണ്. സോറി, കംഫർട്ടബിളാണ്. ഈ കംഫർട്ടബിലിറ്റി ചിലപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ എൻ്റെ വീട്ടിൽ അതിന് താല്പര്യം ഉണ്ടാവില്ല. ഞാനെപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു പീസാണ് ഞാൻ കാണിക്കുക, ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അതിൽ കൂടുതൽ കാണിക്കാൻ എനിക്കിപ്പോൾ പേഴ്സണലി ഞാൻ കംഫർട്ടബിൾ അല്ല, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി താല്പര്യം തോന്നുന്നില്ല. തോന്നുന്ന സമയം ഞാനിടും. അപ്പോൾ ആൾ കാണിക്കാത്തതും ഇടാത്തതിനും അതാ പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ അറിയാത്ത ആൾക്കാർ ഈ വീഡിയോ ചെയ്യുമ്പം ഇമോഷൻ്റെ അവിടെ നമ്മളെപ്പോഴും പറയുന്നത് എന്ത് കാര്യവും ചെയ്യുമ്പം ഇരുന്ന് ആലോചിച്ച് യുക്തിയിൽ ചെയ്യാൻ ശ്രമിക്കണം. അവിടെ ഈ ഇമോഷണൽ ബ്രേക്കേജ് വരുമ്പോഴാണ് പല വാക്കുകളും നമ്മുടെ വായിൽ നിന്ന് വിട്ടുപോവുക.
ഇഷ്ടം പോലെ എനിക്ക് 1 2 3 ആൾക്കാരുടെ ട്രോളാണ് ലൈഫിൽ. അതുപോലെ എന്താ അവന്റെ പേര്, അതൊരു ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കണ എന്തോ ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് അവന്റെ ജോലി. അപ്പൊ അവനെ പറ്റിയിട്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ എന്നെ പറഞ്ഞത് ഒരു മനസാക്ഷി എന്നൊരു സാധനം ഇല്ലാത്തവനവന്ന്. ഒരു ഹോസ്പിറ്റലിൽ രോഗികൾ വന്നാൽ അവരോട് എങ്ങനെ പെരുമാറണ്ടേന്ന് പോലും അറിയാത്തവന്നാ പറഞ്ഞിട്ടുണ്ടാക്കിയത് അവന്. അപ്പൊ അവൻ അത്രേ ഉള്ളൂ. എന്താ അവന്റെ പേര് വന്നു.
എനിക്കറിയില്ല ഈ വക ആൾക്കാരെ.
ഞങ്ങൾ സത്യം പറഞ്ഞ ഈ ട്രോൾ വീഡിയോ ഒന്നും കാണില്ല. ഞങ്ങളെ ഇതിൽ വന്നിട്ട് കാണാന്നല്ലാണ് ഞാൻ കാണാറ്. ഇപ്പൊ പ്രജീഷ് പറഞ്ഞപ്പോഴാണ് അങ്ങനെ
ഒരു വലിയൊരു ഇമോഷണൽ ബ്രേക്കേജിൻ്റെ ഭാഗമായിട്ട് I believe ഇവരെടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അതിൽ അവരെ ഇമോഷനും അവരുടെ വേർഡും അവർ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. എനിക്ക് നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിനോടും പറയാനുള്ള കാര്യം, ഇപ്പം ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഒരുപാട് ചീത്ത വിളികൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് ചീത്ത വിളികൾ. അതും എനിക്ക് രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ടോപ്പിക് ഇടുമ്പോൾ മാത്രമാണ് എനിക്ക് കേൾക്കുന്നത്. വേറെ എൻ്റെ വീഡിയോസിൻ്റെ താഴെയൊന്നും അങ്ങനെ ഈ പുട്ടിന് തേങ്ങാന്ന് പോലും പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ വല്ലപ്പോഴും പുട്ടിന് ചിക്കനൊക്കെ ഉള്ള പോലെയാണ് എന്ത് ഒരു നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. അപ്പോൾ ഈ കമൻറ്റ് വരുന്ന സമയത്ത് വളരെ അബ്യൂസീവായിട്ടുള്ള കമൻ്റ് ആണെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അല്ല എന്നെ വിമർശിക്കുന്ന കമൻ്റ് ആണെങ്കിൽ ഞാൻ അവിടെ ഇടും. പിന്നെ ഇപ്പോൾ കൂടുതലും ഞാൻ അതിനൊന്നും നിൽക്കല്ല, ഞാൻ കണ്ടാൽ നോട്ട് ചെയ്യുക ആക്കലേ ഉള്ളൂ. നമ്മളൊരു സാധനം ഇടുമ്പോഴാണ് അവർ നമ്മളോട് റിയാക്ട് ചെയ്യുക, അല്ലാണ്ട് ഒരിക്കലും ഒരു വ്യക്തി റിയാക്ട് ചെയ്യില്ല. ഇപ്പോൾ നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ മെയിൻ പ്രശ്നം അതാണ്. നിങ്ങൾ ഫാമിലി വ്ളോഗിങ് തുടങ്ങുമ്പോഴേക്ക് നിങ്ങളുടെ ഫാമിലീനെ അവരവരുടെ ഫാമിലി ആയിട്ട് അങ്ങ് കാണാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റും കണക്ഷനും വരും. അപ്പോൾ നിങ്ങളെ കാര്യങ്ങൾ എന്താ, നിങ്ങളുടെ ഡേ ഇൻ my life എന്താ, നിങ്ങളുടെ what I eat in a day എങ്ങനെയാണ്, നിങ്ങളുടെ ഡ്രസ്സ് എന്താണ്, നിങ്ങളുടെ മക്കളുടെയൊക്കെ കല്യാണം നിങ്ങളെക്കാൾ കൂടുതൽ അഡിക്റ്റായി നിൽക്കുന്ന കുറേ വ്ളോഗേഴ്സൊക്കെ ഉണ്ട്, ലൈക്ക് കുറേ വ്യൂവേഴ്സൊക്കെ ഉണ്ട്. അപ്പം ഇവരൊക്കെ ആ രീതിയിലൊക്കെയാണ് കാണുക. അപ്പം ഇവർ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന ഒരു കുഞ്ഞു മിസ്റ്റേക്ക് വരെ ഇവർ നോട്ട് ചെയ്യും, ഇവർ ചോദിക്കും, നിങ്ങളത് റിയാക്ട് ചെയ്തിടും. അപ്പം നമ്മൾ സംസാരിക്കുന്നത് ഒരു വിഷയമാണ്. വീണ്ടും പറയാണ്, പ്രൈവറ്റായി വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റായി വെക്കുകയാണെങ്കിൽ തന്നെ പേഴ്സണലി ഇത് ഹേർട്ട് ചെയ്യില്ല. ഇപ്പം എന്നെ ഒരാൾക്ക് പറയാൻ പറ്റുന്ന എക്സ്ട്രീം ചീത്ത ഞാൻ ആ വീഡിയോയിൽ പറയുന്ന കമൻറ്റിലാണ്. Fine, I accept. എൻ്റെ വാ കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യത്തെയാണ് നിങ്ങൾ പറയുന്നത്. എൻ്റെ അച്ഛനെയോ എൻ്റെ അമ്മേനെയോ എൻ്റെ ഏട്ടനെയോ അല്ല എൻ്റെ ഏടത്തിനെയോ എൻ്റെ സുഹൃത്തുക്കളെയോ എൻ്റെ കുടുംബക്കാരെയോ പറയുന്നില്ല. അപ്പം എനിക്കതൊരു കുഴപ്പമില്ല, കാരണം എൻ്റെ വായും കൊണ്ട് പറഞ്ഞ കാര്യത്തിന് ഞാൻ കേൾക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ഫാമിലീനെ ഇട്ട് കാണിക്കുമ്പം ഫാമിലീനെ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ഇമോഷൻസ് വരുന്നത്. അപ്പം ഇതൊക്കെ സഹിക്കാൻ റെഡി ആണെങ്കിൽ മാത്രം ഫാമിലി വ്ളോഗിൽ ഇടുക. ഓക്കെ, അപ്പം അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.